ഒക്കെ വീടിന്റെ ഫ്രണ്ടിൽ വെക്കുന്ന ഒരു മാവാണ് നമ്മുടെ നാട്ടിലെ മൂവാണ്ടൻ മാങ്ങ.
കറി വെക്കാം, അച്ചാറിടാം, മീൻകറി വെക്കാം, മത്തിക്കറി വെക്കാം, പഴുത്ത പൂണ്ട് തിന്നുകയും ചെയ്യാം.
ആ
കഴുകുന്ന വെള്ളമൊക്കെ ഒഴുകുന്നിടത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു വർഷത്തിൽ അഞ്ചും ആറും പ്രാവശ്യം പൂടും കായ്ക്കും ചെയ്യുന്നതാണ് മൂവാണ്ടൻ.
സ്ഥലം നമുക്ക് കാലാപ്പാടി കായ്ച്ച് നിൽക്കുന്നുണ്ട് മാങ്ങ അല്ലേ?
ആ ഇത് ബാച്ച് കുറഞ്ഞ ബാച്ചല്ല, നമ്മളിത് ആയിരത്തി അഞ്ഞൂറിന് വിൽക്കുന്ന ബാച്ചാണ്. ഇതെല്ലാം മിക്കത്തമ്മയും കായുണ്ട്. അവിടെ നിങ്ങൾ കായ്ച്ച് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് നമുക്ക് കേരളത്തിൽ എവിടെ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഫ്ലവറായിട്ട് കാലാപ്പാടി ഡെലിവറി ചെയ്യാം.
ആ കണ്ടിരുന്നു.
നല്ല കടവണ്ണുള്ള ബഡാട്ടോ. അപ്പോൾ ബ്രൂണോ കിങ് ഇത് നല്ല പ്ലാന്റുകളാണ്. നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റുകളാണ്.
ഇത് കായ്ക്കുന്ന ഉറപ്പ് ഗ്യാരണ്ടി കൊടുക്കും നിങ്ങൾ?
ആ നമ്മളിവിടെ കായ്ച്ചാണല്ലോ ബ്രൂണോ കിങ്. നമ്മുടെ ഫ്രണ്ടിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് കായ്ച്ച പ്ലാന്റിൽ നിന്ന് ഗ്രാ ബഡ് ചെയ്ത്, ഗ്രാഫ്റ്റും അല്ല കേട്ടോ, കൽക്കട്ട എന്നല്ല, കേരളത്തിൽ ബഡ് ചെയ്ത് കണ്ടോ, അച്ഛൻ മരത്തിൽ നിന്ന് ബഡ് ചെയ്ത് എടുത്താണ് രണ്ടായിരം രൂപയുടെ ബ്രൂണോ കിങ്. ഈ ഫ്ലവർ പ്ലാന്റ് ഏതാ മനസ്സിലായോ?
റംബൂട്ടാൻ എൻ I ടിയാ?
എല്ലാ ഈ തേർട്ടി ഫൈവ് മഞ്ഞ, നല്ല മധുരം മഞ്ഞ, ഭയങ്കര മഞ്ഞ.
മഞ്ഞയിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ളല്ലേ?
ഇതൊക്കെ ഫ്ലവർ ചെയ്തു, കാരണം മൂപ്പുള്ള ചെടികളാണ്.
ആ
അപ്പോൾ ഇതൊക്കെ ഫ്ലവറഡ് പ്ലാന്റ്. ഇതൊക്കെ നമ്മൾ ഈ ഫ്ലവറഡ് പ്ലാന്റൊക്കെ ആയിരം രൂപയ്ക്ക് കേരളത്തിൽ എവിടെ ഡെലിവറി കൊടുക്കും.
ഡെലിവറി ചെയ്ത് കൊടുക്കും.